ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞങ്ങൾക്കിന്ന് രാവിലെ നല്ല മഴയായിരുന്നേ. പിന്നെ നമ്മൾ പതിവ് പോലെ കുളിച്ചു, പ്രാർത്ഥിച്ചു, വിളക്കൊക്കെ വെച്ചു. അപ്പോൾ പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഒന്ന് അമ്പലത്തിൽ പോവും. അതെല്ലാം കഴിഞ്ഞാണ് നമ്മൾ നമ്മുടെ കുക്കിങ്ങിനായിട്ടൊക്കെ അടുക്കളയിലൊക്കെ കയറുന്നത്. അപ്പം ഞാൻ വിളക്ക് കത്തിച്ച് വെച്ചിട്ടാട്ടോ അമ്പലത്തിലൊക്കെ പോകുന്നത്. അപ്പം പോയി വന്നതിന് ശേഷം ദേ പാലൊക്കെ തിളപ്പിച്ചു. അപ്പം സാധാരണ ഞാൻ പാലൊക്കെ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പം ഇന്ന് നേരം ഉണ്ടായിരുന്നില്ല. പിന്നെ വന്നതിന് ശേഷമാണ് പാലൊക്കെ തിളപ്പിച്ചതൊക്കെ. അപ്പോൾ ചില ദിവസം നമുക്ക് എപ്പോഴും ഒരേ ഇതായിരിക്കില്ലല്ലോ. ചിലപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ 5 മിനിറ്റ് വൈകിക്കഴിഞ്ഞാൽ അപ്പോൾ അത് എല്ലാം തെറ്റും നമ്മുടെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ പതിവ് പരിപാടികളാണേ. അപ്പോൾ ഇന്ന് നമുക്ക് വെള്ളയപ്പമാണ്, വെള്ളയപ്പവും ബീഫ് സ്റ്റൂവാണ്. അപ്പം ഇന്ന് മോൻ വരുന്നുണ്ട് ബാംഗ്ലൂരിൽ നിന്ന്. അപ്പോൾ എല്ലാ ആഴ്ചയും അല്ല സോറി എല്ലാ മാസവും പുള്ളി വരാറുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ എത്തും, 8 മണി 8:30-ക്ക് ഇപ്പോൾ എത്തും, ട്രെയിനാണ് വരുന്നതേ. അപ്പോൾ ഞാൻ അവൻ വന്നേയും അതിൻ്റെ ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കണേണ്. പിള്ളേർ വരുമ്പോഴല്ലേ നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവർക്ക് ബാംഗ്ലൂർ അങ്ങനെ ബീഫ് അങ്ങനെ കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് ബീഫൊക്കെ അങ്ങനെ ഇഷ്ടമായിട്ടൊക്കെ പുള്ളി കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് അതുകൊണ്ട് അപ്പോൾ ഇനി നമുക്ക് ബീഫ് സ്റ്റൂവിന് ഇതുണ്ടാക്കണം. കുറച്ച് തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞൊഴിക്കണം. പിന്നെ അപ്പം ഉണ്ടാക്കണം. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ സാധാരണ ഒരുമാതിരി കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടൊക്കെയാണ് പോകത്തുള്ളൂ. പിന്നെ വന്നിട്ട് എന്തെങ്കിലും തേങ്ങാപ്പാൽ മാത്രം റെഡിയാക്കേണ്ട കാര്യമുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ എല്ലാ ദിവസവും ഒരുപോലെ ആകത്തില്ല. ഇന്ന് കുറച്ച് താമസിച്ച് പോയി. ഇന്ന് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ലേറ്റായിട്ടാണ് ഇച്ചിരി എണീച്ചത്. എന്ന് പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് ആണ് ലേറ്റായിട്ട് എണീച്ചത്. പിന്നെ തുടക്കാനും ഒക്കെ ക്ലീനിങ്ങിനും ഒക്കെ പോയി. അപ്പം കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ അതിപ്പം ഞാനത് റെഡിയാക്കുന്നുണ്ട് കറി. അപ്പം ഇപ്പം തന്നെ ചേട്ടനും മോളും കൂടി അവനെ വിളിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പം ആഴ്ചയിൽ അല്ല മാസത്തിൽ ഒരു 6 ദിവസമൊക്കെ കാണും വന്നു കഴിഞ്ഞാൽ. അപ്പം ഇനി പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഓണത്തിനേ വരത്തുള്ളൂ. അപ്പം ഇനി ഓണത്തിന് ഇനിയിപ്പോൾ അധികം ദിവസം ഇല്ലല്ലോ.
അപ്പോൾ ഞാൻ അപ്പമൊക്കെ നല്ലതായിട്ട് ഇപ്പം ഞാൻ നോക്കിയപ്പോൾ നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. രാവിലെ ഞാൻ അടിച്ചിട്ട് ആദ്യം അതാ നോക്കിയത്. നമ്മളങ്ങനെയല്ലേ അപ്പത്തിനൊക്കെ അടിച്ചു വെച്ച ഇഡലിയൊക്കെ ആണെങ്കിൽ ആദ്യം തന്നെ രാവിലെ ഒന്ന് നോക്കും നല്ലതായിട്ട് പൊങ്ങിയിട്ടുണ്ടോ. ചിലപ്പോൾ പൊങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നോക്കിയപ്പോൾ നല്ല അസലായിട്ട് പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ തന്നെ ഹാപ്പിയായി നമുക്ക്. അപ്പം ഞാൻ ദേ ഇപ്പം നമ്മുടെ സ്റ്റൂവിനുള്ള തേങ്ങാപ്പാലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാൻ പോണേണ്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കറിയുടെ ഇത് കഴിഞ്ഞു. അപ്പോൾ ദേ നമ്മുടെ ബീഫ് കറിയൊക്കെ ഇവിടെ റെഡിയായി, ബീഫ് സ്റ്റൂ. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ അപ്പമൊക്കെ നല്ല. അപ്പോൾ ഞാൻ പോണതിന് മുമ്പ് ഇത്ര പൊങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ അമ്പലത്തിൽ പോയി വന്നപ്പോഴത്തേ ഒന്നും കൂടി നന്നായിട്ടൊന്ന് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അപ്പമാണ്. അപ്പം ഞാൻ കൊച്ചു വരണതിന് മുമ്പ് തന്നെ വേഗം അപ്പമൊക്കെ ഉണ്ടാക്കി വെക്കണേ. അപ്പോൾ എൻ്റെ ഈ ചട്ടി ഇത്തിരി പഴകിയതാണ്. അപ്പോൾ ഒന്ന് ശരിക്കും ഇത്തിരി ഒന്ന് പിടിക്കുന്നുണ്ട് താഴെ. മറ്റേ നമുക്ക് പുതിയ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടത്തില്ലേ. ഇതിനിപ്പം മാറാൻ സമയമായെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പിടുത്തമുണ്ട് ഇപ്പം. അപ്പോൾ ഈ ചട്ടിയാണെങ്കിൽ ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇനി ഒത്തിരി എനിക്ക് തോന്നുന്നു അത് കാരണം നമ്മൾ സാധാരണ മേടിക്കണ അത്രയും പാത്രത്തിന് കട്ടി കുറവാണേ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ചൂടും കയറും. അതുകൊണ്ടായിരിക്കും അത് പെട്ടെന്ന് പിടിക്കണേന്ന് തോന്നുന്നു. അപ്പോൾ കാര്യം എല്ലാ മാസവും കൊച്ചു വരുമെങ്കിലും നമുക്ക് ഒരു കുറച്ച് ദിവസം ഒന്ന് കാണാണ്ടാകുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ഇതാണ്, ഒന്ന് കണ്ടാൽ മതിയെന്ന് തോന്നും. അപ്പം തന്നെ നമുക്ക് മനസ്സിന് എന്താ പറയുക, കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പം ഞാൻ ദേ ബീഫ് കറിയും കൂടി റെഡിയാക്കി രാവിലെ തന്നെ. അപ്പോൾ രാവിലെ തന്നെ റെഡിയാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അല്ലെങ്കിൽ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങ് ലേറ്റാവും. അപ്പോൾ പിന്നെ നമ്മുടെ പണിയും നടക്കത്തില്ല. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ ബീഫിൻ്റെ എല്ലാം കട്ട് ചെയ്തൊക്കെ മേടിച്ചുകൊണ്ട് വന്നതാണേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുഴപ്പമില്ലായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ ബീഫ് കറി റെഡിയായിട്ടുണ്ട്. പിന്നെ സാമ്പാറുണ്ട്. ഇനിയിപ്പോൾ ഒരു തോരൻ വെക്കണം. തോരൻ എന്ന് പറഞ്ഞാൽ ഇവരൊന്നും കൂട്ടത്തൊന്നുമില്ല. പിന്നെ പേരിന് തോരൻ വെക്കും, നമ്മളത് കഴിക്കും. പിള്ളേരങ്ങനെ തോരനും ഒന്നും കഴിക്കത്തൊന്നുമില്ല. അവർക്കിങ്ങനെ ചിക്കനോ ബീഫോ ഒക്കെ മതി. പിന്നെ നിർബന്ധിച്ച് കഴിയുമ്പോൾ ഒന്ന് കഴിച്ചെങ്കിലായി.
അപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ട്രെയിൻ വരണ കേൾക്കാൻ പറ്റുമേ. അപ്പം ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണേണ്. അപ്പം അതേ ആൾക്കാരിവിടെ, ഞാനവിടെ ട്രെയിനിൻ്റെ ഒച്ച കേൾക്കുകയും ചെയ്ത് അടുത്ത് തന്നെ ഞങ്ങൾക്ക് സ്റ്റേഷനെ. അപ്പം വന്നു. അപ്പം വന്നു കഴിഞ്ഞാൽ നേരെ ഇറങ്ങി ചെല്ലണത് നേരെ പട്ടിയുടെ കൂട്ടിലോട്ടാണ്. അവൻ ഭയങ്കര കുരയാണ്. അവൻ ഇത്ര ദിവസം കൂടി കണ്ടാലും അവന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇവൻ ഫോണിലൊക്കെ വിളിക്കുമ്പോൾ, വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഞാൻ ഇവനെ കാണിച്ചു കൊടുക്കും ഞങ്ങളുടെ പട്ടിക്കുട്ടീനെ. ആപ്പിൾ എന്ന പേര്. അപ്പോൾ അതേ നേരെ പോവുക പട്ടിയുടെ അടുത്തോട്ട്. അത് കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറുള്ളൂ. അവനൊന്ന് സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ കൊച്ചിനെ കണ്ടപ്പോൾ ഒരു സന്തോഷം. പിന്നെ ഞങ്ങൾ വൈകിട്ടായപ്പം ഒന്ന് പുറത്ത് പോയി. ചേട്ടനുണ്ടായിരുന്നില്ല. ചേട്ടൻ കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ചേട്ടന് വരാൻ പറ്റിയില്ല. അപ്പം ഞാനും മോളും മോനും കൂടി ഒന്ന് നമ്മുടെ അടുത്ത് തന്നെയാണ് റിലയൻസ്. അപ്പോൾ അവിടെ നല്ല ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം എന്നാൽ അവിടത്തോളം പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒന്ന് റിലയൻസ് വരെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ റിലയൻസ്. അപ്പം അവൻ പറഞ്ഞു എന്നാൽ അപ്പം നമുക്ക് അങ്ങ് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ വൈകിട്ടായപ്പോൾ ചുമ്മാ ഒന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ റിലയൻസിൻ്റെ മുമ്പിൽ എത്തിയേ. അപ്പോൾ മെയിനായിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവൾ മോളിപ്പം പഠിക്കാൻ ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ പുറത്തോട്ട് പോവേ പഠിക്കാനായിട്ട്. അപ്പം പുള്ളിക്കാരിക്ക് ഒരു നല്ലൊരു ഇത് വാങ്ങിക്കണം, സൂട്ട് കേസ്. അപ്പം അതൊക്കെ നോക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് വന്നത്. പിന്നെ നമ്മളങ്ങനെ വന്നെന്ന് പറഞ്ഞാലും ശരി, നമ്മളൊന്ന് കറങ്ങുമല്ലോ തുണിയുടെ സെക്ഷനിലൊക്കെ. അങ്ങനെ 2-3 പലാസോയൊക്കെ എടുത്ത്. അപ്പം ഇവിടെ ദേ ഇത് കണ്ട നല്ല പെട്ടികളുണ്ട്, നല്ല സൂട്ട് കേസ്. അപ്പം ഇപ്പോൾ ഓഫർ നേരത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇതിൽ കിട്ടും. അപ്പോൾ ഇവക്ക് വേറെ നമുക്ക് ബാഗൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും ഒരു സൂട്ട് കേസും കൂടി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ അവിടുത്തെ ആൾ വന്നിട്ട് തുറന്നൊക്കെ കാണിച്ചൊക്കെ തന്നു. പിന്നെന്താ പീനട്ട് ബട്ടറോ അതൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞു. പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കാറിലോട്ട് കയറി. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ഞങ്ങളൊരു പാർട്ടിയുണ്ട്, കുറച്ച് പെറ്റ്സുണ്ട് ഞങ്ങൾക്ക്. അപ്പം വന്ന് നമ്മൾ കഴിക്കണ മുമ്പ് അവർക്കൊക്കെ കൊടുക്കും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആപ്പിൾ പട്ടിക്കുട്ടിയുടെ പേരാണ്. ആപ്പിൾ എന്നാണ് വിളിക്കുന്നത് ഞങ്ങൾ. ആപ്പിൾ എന്നാണ് പേര്, ആപ്പിൾ എന്ന് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ അവന് ഫുഡ് വായിലൊക്കെ വെച്ച് കൊടുക്കണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബണ്ണ് കൊണ്ടുവന്നിട്ട്, ചോറൊന്നും അങ്ങനെ കഴിക്കില്ല. അപ്പം ഞാൻ ബണ്ണ് കൊണ്ടുവന്നിട്ട് അവിടെ എടുത്ത് കട്ട് ചെയ്തിട്ടേക്കണേണ്. അപ്പോൾ നമ്മൾ കഴിക്കണേക്കാട്ടും മുമ്പ് അവന് കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാനും കാത്തും കൂടി അവന് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവർക്ക് കൊടുത്തിട്ട് വേണം നമുക്ക് കഴിക്കാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട് കൊടുത്താൽ പറ്റത്തില്ല, വായിൽ വെച്ച് കൊടുക്കണം. അതായത് ഒരു കൊച്ചിന്റേനെ പോലെ സമയം പോവും. പിന്നെ നമ്മൾ പോയി വരുമ്പോൾ എന്താ പിന്നെ വന്ന് എന്താ കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ പിന്നെ കുറച്ച് നേരം നമുക്ക് താമസിച്ച് കഴിച്ചാലും കുഴപ്പമില്ല. അങ്ങനെ ഇവർക്കൊക്കെ ഫുഡ് കൊടുത്തു. അപ്പോൾ എനിക്ക് നാളെ ഒന്ന് എറണാകുളം വരെ പോകേണ്ട കാര്യവുമുണ്ട്. അപ്പോൾ ഇനി കുറച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് ഇവർക്ക് ഫുഡ് കൊടുത്തിട്ടാവട്ടെ എന്നൊക്കെ വിചാരിച്ചിരിക്കണേണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. ഞങ്ങൾക്ക് വേറൊരു ആളും കൂടിയുണ്ട്, ഒരു ടിങ്കുവും കൂടിയുണ്ട്. ടിങ്കു ഇവിടെ അടുത്തിരിപ്പുണ്ട്. ടിങ്കുവിനെ ക്യാമറയുടെ മുമ്പിലോട്ട് വിളിച്ചിട്ട് ടിങ്കു വന്നില്ല, അവിടെ മാറിയിരിക്കണേ, പിണങ്ങി മാറിയിരിപ്പുണ്ട് അപ്പുറത്ത് തന്നെ. ഇതാണ് ഞങ്ങളുടെ ടിങ്കുക്കുട്ടി. വേറൊരാളും കൂടിയുണ്ടേ, അയാൾ അപ്പുറത്തോട്ട് മാറിയിരിക്കുക. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ തന്നെ പുതിയ വീഡിയോ ആയിട്ട് വരാം. Thank you.